നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് GTV വാർത്തകളിലേക്ക് സ്വാഗതം. പൊതുമാപ്പ് സേവനങ്ങൾ തേടുന്ന കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ആശ്വാസകരമായ അനുഭവം നൽകുന്നതിനായി Dubai General Directorate of Residency and Foreigners Affairs അൽ അവീറിലെ പൊതുമാപ്പ് ടെന്റിൽ കുട്ടികൾക്കായി പ്രത്യേക കളിസ്ഥലം തുറന്നു. കുട്ടികൾക്ക് വിദ്യാഭ്യാസപരവും വിനോദപരവും അനുഭവങ്ങൾ ഉറപ്പാക്കുന്നതിന് അനുയോജ്യമായ അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. കളിപ്പാട്ടങ്ങൾ, ചിത്രരചന, വായനാ സ്ഥലങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഈ കളിസ്ഥലം കുട്ടികൾക്ക് സുരക്ഷിതവും സുഖകരവുമായ അന്തരീക്ഷം ഒരുക്കുന്നു. മാതാപിതാക്കൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനിടയിൽ കുട്ടികൾക്ക് അവിടെ സമയം സുഖകരമായി ചെലവഴിക്കാനാകും. UAE കാലാവസ്ഥ: മൂടൽ മഞ്ഞിനെ തുടർന്ന് റെഡ്, യെല്ലോ അലേർട്ടുകൾ. അൽ ഐനിൽ താപനില 4.9 ഡിഗ്രി സെൽഷ്യസ് ആയി കുറയുന്നു. UAE-യിൽ നാളെയും മറ്റന്നാളും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും രാവിലെ 9 വരെ മൂടൽ മഞ്ഞുണ്ടാകാനും സാധ്യതയുണ്ട്. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അഥവാ NCM മൂടൽ മഞ്ഞിന്റെ ചുവപ്പ്, മഞ്ഞ അലേർട്ടുകൾ പുറപ്പെടുവിച്ചു. ഇത് കുറഞ്ഞ ദൃശ്യപരതയുള്ള വാഹനം ഓടിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകി. ചരക്കു കപ്പലിൽ വെച്ച് പരിക്കേറ്റ രണ്ട് ജീവനക്കാരെ UAE National Search and Rescue Team രക്ഷപ്പെടുത്തി. ഷാർജയിലെ അൽ ഹംരിയ തുറമുഖത്ത് നിന്നും 6.5 നോട്ടിക്കൽ മൈൽ അകലെയുള്ള കപ്പലിലാണ് സംഭവം. അടിയന്തര സാഹചര്യം ആവശ്യപ്പെട്ടുള്ള കോൾ ലഭിച്ചതിന് ഉടൻ തന്നെ ദേശീയ സുരക്ഷാ സേന തീരസംരക്ഷണ സേനയുമായി സഹകരിച്ച് രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. ദ്രുതഗതിയിൽ കപ്പൽ കണ്ടെത്തിയ സംഘം പരിക്കേറ്റ രണ്ടു പേരെയും രക്ഷപ്പെടുത്തി. സംഭവ സ്ഥലത്ത് വെച്ച് പ്രഥമ ശുശ്രൂഷ നൽകിയ രണ്ടു പേരെയും തുടർന്ന് ചികിത്സയ്ക്കായി ഉടൻ നാഷണൽ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചു. റാസൽ ഖൈമയിലെ മലമുകളിൽ ക്ഷീണിതരായി കുടുങ്ങിപ്പോയ രണ്ട് ഏഷ്യക്കാരായ വിനോദസഞ്ചാരികളെ റാസൽ ഖൈമ പോലീസിന്റെ എയർ വിംഗ് രക്ഷപ്പെടുത്തി. 3000 അടി ഉയരത്തിൽ നിന്നാണ് ഒരു പുരുഷനെയും സ്ത്രീയെയും സെർച്ച് ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ സഹായത്തോടെ Ras al Khaimah police air wing രക്ഷിച്ചത്. രണ്ട് വിനോദസഞ്ചാരികൾ മലക്കയറ്റത്തിനിടെ തളർന്ന് അവശരായെന്ന സന്ദേശം ലഭിച്ച ഉടൻ തന്നെ എയർ വിംഗ് വിഭാഗത്തിന്റെ ഹെലികോപ്റ്ററുകളിലൊന്ന് സ്ഥലത്തേക്ക് അയക്കുകയായിരുന്നു. തൊഴിലാളികൾക്ക് ബാങ്ക് അക്കൗണ്ട് തുറക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ശമ്പളം അക്കൗണ്ടിലെത്തും. റാസൽ ഖൈമയിലെ കുറഞ്ഞ മാസ വരുമാനക്കാരായ തൊഴിലാളികൾക്ക് ഈ സൗകര്യം ഏർപ്പെടുത്തിയത്. തൊഴിലാളികൾക്ക് ബാങ്ക് അക്കൗണ്ട് തുറക്കാതെ തന്നെ ശമ്പളം സ്വീകരിക്കാനുള്ള സാലറി കാർഡ് അവതരിപ്പിച്ചു. C3 പേ പേറോൾ എന്ന കാർഡാണ് തൊഴിലാളികൾക്കായി അവതരിപ്പിച്ചത്. തൊഴിലാളികൾക്ക് അവരുടെ പണം കൈകാര്യം ചെയ്യുന്നത് എളുപ്പമാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പുതിയ സംവിധാനം നടപ്പിലാക്കുന്നത്. റാസൽ ഖൈമ ഇക്കണോമിക് സോൺ ആഗോള പേയ്മെന്റ് സൊല്യൂഷൻ പ്രൊവൈഡർ ഈഡർ റൈഡ് UAE-യുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.